israel gaza യുദ്ധം ആരംഭിച്ചിട്ട് ഇന്ന് 100 ദിവസം. കണ്ണീരോടെ അല്ലാതെ ഈ ദിവസത്തെക്കുറിച്ച് ഓർക്കാൻ സാധിക്കില്ല. നാളുകൾ പിന്നിടുന്നതല്ലാതെ സമാധാനത്തിന്റെ കൊടി ഉയരുകയില്ല എന്നത് മറുവശം തന്നെയാണ്. നിരവധി ജീവനാണ് യുദ്ധത്തിൽ പൊലിഞ്ഞത്. ഒന്നും അറിയാത്ത ഈ ആക്രമണത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കാത്ത നിരവധി പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. പക്ഷേ ഏവരുടെയും ദയനീയമാക്കിയ നിരവധി ചിത്രങ്ങളാണ് പുറത്തു വന്നത്. പിഞ്ചു മക്കളുടെ മുഖമാണ് ഓർമ്മയിൽ തെളിയുന്നത്. ഗാസ യുദ്ധം 100 ദിനം പിന്നിടുമ്പോൾ പൊലിഞ്ഞത് 10,000 കുട്ടികളുടെ ജീവനാണ്. 100 ദിവസത്തിൽ 10,000 ജീവൻ. അപ്പോൾ വീണ്ടും ദിവസങ്ങൾ പിന്നിടുമ്പോൾ എത്ര കുഞ്ഞു ജീവനുകൾ പൊലിയുമെന്നതിൽ ഒരു നിശ്ചയവുമില്ല. അപ്പോഴും ഉയരുന്ന ഒരു ചോദ്യം മറ്റൊന്നുമല്ല, എന്തിനാണ് യുദ്ധം? ആർക്കു വേണ്ടി? പടപൊരുതി നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഒരു കൂട്ടം ജനതയാണ്. ജനങ്ങളില്ലാത്ത രാഷ്ട്രം പടുത്തുയർത്താനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? അല്ല, യുദ്ധം അവസാനിക്കുമ്പോൾ ഒരു പുൽക്കൊടി പോലും ഈ കണക്ക് പോയാൽ കാണില്ല. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. ഗാസ യുദ്ധം 100 ദിനം പിന്നിടുമ്പോൾ കൊല്ലപ്പെട്ട കുട്ടികളുടെ എണ്ണം 10,000 കവിഞ്ഞിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം israel സേന അഴിച്ചുവിട്ട മാരക ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 40% പേർ കുട്ടികളാണ് എന്നതാണ് പ്രധാനമായ വിഷയം. ഗാസയിൽ ആകെ 10 ലക്ഷത്തോളം കുട്ടികൾ ആണുണ്ടായിരുന്നത്. ഇതിൽ 100-ൽ 1 പേരും കൊല്ലപ്പെട്ടു. ദിവസവും ശരാശരി 100 കുട്ടികളെങ്കിലും കൊല്ലപ്പെടുന്നതായാണ് Save the Children country director Jason Lee പറയുന്നത്. 1000-ഓളം കുട്ടികൾക്ക് 2 കാലോ ഒരു കാലോ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മാരകമായി പരിക്കേറ്റു, പൊള്ളലേറ്റ എത്രയോ കുട്ടികൾ. ജീവിതകാലം അത്രയും അവർക്കിനി മറ്റുള്ളവരെ പോലെ എഴുന്നേറ്റ് നടക്കാനാവില്ല. മാതാപിതാക്കളോ അല്ലെങ്കിൽ അടുത്തുള്ള ബന്ധുക്കളോ കൊല്ലപ്പെടാത്ത ഒരു കുട്ടിയും ഗാസയിലില്ല. ജനിച്ചു വീഴുമ്പോൾ തന്നെ ഒരിക്കലും പരിചിതമല്ലാത്ത ഒരു ലോകത്തേക്കാണ് അവർ പിറന്നു വീഴുന്നത്. ഗാസയിൽ ഹമാസിന്റെ പിടിയിൽ തുടരുന്ന 105ഓളം israel ബന്ദികൾക്കായി മരുന്നുകൾ എത്തിക്കാൻ ധാരണയായിട്ടുണ്ട്. സംഘർഷത്തിൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന ഖത്തറുമായി ഇത് സംബന്ധിച്ച് കരാറിൽ israel ഒപ്പിടുകയും ചെയ്തു. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മരുന്നുകളുടെ വിതരണം ആരംഭിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തു. അതേസമയം മരുന്നുകൾ എങ്ങനെ ഗാസയിൽ എത്തിക്കുമെന്നും കൈമാറ്റം എങ്ങനെയാണോ എന്നതും വ്യക്തമായിട്ടില്ല. റെഡ് ക്രോസ് മുഖേന ആകാനാണ് സാധ്യത. അതേസമയം ഗാസയിൽ israel ആക്രമണം ആരംഭിച്ചിരുന്ന 100 ദിവസം തികയുകയും 24 മണിക്കൂറിനിടെ 135 പലസ്തീൻ വ്യോമ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. 2,37,000-ലേറെ പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. കാണാതായവരും തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരും വേറെ. മരണം സ്ഥിരീകരിക്കാത്തതിനാലാണ് ഇവരെ കണക്കിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഇനി എന്ന് സ്കൂളിൽ പോകാൻ കഴിയുമെന്നതിനേക്കാൾ എന്ന് വീട്ടിൽ പോകാൻ കഴിയുമെന്നാവും അവർ ആലോചിക്കുന്നത്. പോകാൻ ഒരിടവും ബാക്കിയില്ല എന്ന സത്യം അറിയാതെയാണ് പല കുട്ടികളും അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നത്. 370 സ്കൂളുകളിൽ പൂർണ്ണമായോ ഭാഗികമായോ തകർക്കപ്പെട്ടു. അടിയന്തര മാനുഷിക സഹായം തടയപ്പെട്ട ദുരിതത്തിലും പട്ടിണിയിലുമാണ് ഗാസയിലെ ഏതാണ്ടെല്ലാം കുട്ടികൾ കഴിയുന്നത്. ഒക്ടോബർ 27-ന് വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ട ഐക്യരാഷ്ട്രസഭയും പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അന്ന് ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാതെ ഇന്ത്യ വിട്ടുനിൽക്കുകയുമായിരുന്നു. 120 പേർ അനുകൂലിക്കുകയും 14 പേർ എതിർക്കുകയും 45 പേർ വിട്ടുനിൽക്കുകയും ചെയ്ത ഉടമ്പടി വീണ്ടും ഡിസംബറിൽ ഐക്യരാഷ്ട്രസഭ അവതരിപ്പിച്ചു. എന്നാൽ ആ സമയത്ത് ഇന്ത്യയടക്കം 123 രാജ്യങ്ങളും പ്രമേയത്തെ പിന്തുണയ്ക്കുകയുമായിരുന്നു. ഗാസയിൽ തുടരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസാണ് നിലവിലെ ഏറ്റവും വലിയ പുരോഗതി.
തെളിവുകളെ അടിസ്ഥാനമാക്കി ഗാസയിൽ israel നടത്തുന്നത് വംശഹത്യയാണെന്നാണ് ദക്ഷിണാഫ്രിക്ക കോടതിയിൽ വാദിച്ചത്. എന്നാൽ വംശഹത്യ ആരോപണം തെളിവല്ലാത്തതാണെന്നും ഹമാസിന്റെ ആക്രമണത്തിനുള്ള പ്രതിരോധമാണ് തങ്ങൾ നടത്തുന്നത് എന്നുമാണ് ഇസ്രായേലിന്റെ വാദം. കുട്ടികളോടെങ്കിലും ഉള്ള ക്രൂരത ഒഴിവാക്കാനുള്ള മനസ്സ് ആക്രമണകാരികൾ ശ്രമിക്കുന്നില്ല. ഇനി എന്ത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. യുദ്ധം അവസാനിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം.